Unnathathilninnum Udayarashmi. 2016 ഡിസം. 19 മംഗലവാർത്ത നാലാം തിങ്കൾ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങൾ. മനുഷ്യാവതാരത്തിലൂടെ ദൈവമനുഷ്യബന്ധത്തിൽ പുതിയ അധ്യായം രചിക്കപ്പെടുകയാണ്. ലോകത്തിന്റെ വഞ്ചനയാലും സാത്താന്റെ തന്ത്രങ്ങളാലും ദുരാശകളുടെ പ്രലോഭനത്താലും പ്രേരിതരായി നിരൂപണം, വചനം, പ്രവൃത്തി എന്നിവയിൽ പിഴച്ച് സ്വർഗവഴിയിൽ നിന്നും അകന്നുപോയ ജനത്തെ രക്ഷയുടെ വഴിയിൽ ചേർക്കുകയാണ് ദൈവപുത്രനായ ഈശോമിശിഹ. പഴയ നിയമത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് വഴികാട്ടാൻ പകൽ മേഘത്തൂണിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവർക്ക് മുൻപേ സഞ്ചരിച്ച ദൈവമായ കർത്താവ് ഇരുളിലും മരണനിഴലിലും കഴിയുന്ന തന്റെ ജനത്തെ രക്ഷയുടെ വഴിയിൽ ചേർക്കുവാൻ തന്റെ ഏകജാതനെ അയക്കുന്നു. രക്ഷയുടെ സമാധാനം സ്വന്തമാക്കുവാൻ നാം നടക്കേണ്ട വഴിയും അറിയേണ്ട സത്യവും പുൽകേണ്ട ജീവനും ഈശോമിശിഹായാണ്. പ്രിയമുള്ളവരെ, എല്ലാ അസ്വസ്ഥതകളെയും ദൂരീകരിക്കുവാൻ ശക്തമായ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ട് രക്ഷയുടെ ആനന്ദത്തിലേക്ക് തീക്ഷ്ണതയോടെ സഞ്ചരിക്കുവാൻ നമുക്ക് കൃപ യാചിക്കാം. Father Sebastian Chamakala.